Our next guest is guest, our guest of honor, Father uh, Davis Chiramel. Uh, he's often people lovingly call him Father of Kidney Donation Movement. Um, he has touched the lives of uh, so many lives, millions of lives all over the world. He's the chairman of the Kidney Federation of India. We welcome you here. Thank you for coming here and uh, hand over my take care. Yeah, one second.
Please, our officers, please come to the stage, please.
എല്ലാവർക്കും നമസ്കാരമുണ്ട്. വേൾഡ് മലയാളി കൗൺസിൽ, അത് മലയാളികൾക്ക് മാത്രമേ ഇപ്പുറത്ത് വേൾഡ് വെക്കണുള്ളൂ. തമിഴന്മാർ വെച്ച് ഞാൻ കണ്ടിട്ടില്ല. വേറെ ഈ ലോകത്തിലൊരു ഒരു രാജ്യക്കാരും വേൾഡ് വെച്ചിട്ട് വെക്കില്ല. ഞങ്ങളൊക്കെ ചെറിയ ആൾക്കാരെന്ന് പറയുള്ളൂ. നമ്മൾ വേൾഡ് മലയാളി കൗൺസിൽ, അപ്പൊ നമ്മളൊക്കെ വലിയ വേൾഡിലെ ആൾക്കാരാണ്. കാരണം വെച്ചാല് ചന്ദ്രനിൽ മാത്രമാണ് എത്താത്തത്. എന്നാരും ചന്ദ്രനിൽ കൊണ്ടുപോകണമെങ്കിൽ ഞാൻ പോവായിരുന്നു. ചന്ദ്രനിൽ മാത്രമല്ല, ബാക്കി എല്ലായിടത്തും എത്തുന്ന മനുഷ്യരാണ് നമ്മൾ. നമ്മളുടെ ഒരു മൂവ്മെന്റ് എന്ന് പറയുന്നത് ആ, വളരെ ഫാസ്റ്റാണ്. നമ്മൾ നമ്മൾ ഈ ലോകത്തിലെ ഏത് രാജ്യം എവിടെയും കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ അപ്പൊ നമ്മൾ അവിടേക്ക് എത്തും. വിസ ഇല്ലാത്ത കാരണം പോവാത്തതാണ്. ആഹ് എനിക്ക് തോന്നുന്നത് അമേരിക്കയിലെ ഒരു പ്രസിഡന്റാണോ പറഞ്ഞത് എന്തെന്ന്, അല്ല എന്തോ പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞത്? അതായത് ആഹ് ഈ രാജ്യം നിങ്ങൾക്ക് എന്ത് തരുന്നു എന്നല്ല, നിങ്ങൾ രാജ്യത്തിന് എന്ത് കൊടുക്കുന്നു. അതാരാ പറഞ്ഞടാ? ഏ എനിക്കറിയാം, എനിക്കറിയാം. അതായത് നിങ്ങൾ ഈ ലോകത്ത് ജീവിക്കുമ്പോ എന്ത് എനിക്ക് കിട്ടും എനിക്ക് കിട്ടും എന്നുള്ളതല്ല, what you can give to others. അവിടെയാണ് നമ്മൾ നമ്മളായി മാറുന്നത്. ഞാൻ വളരുന്നു, ഞാൻ ചിരിക്കുന്നു, ഞാൻ സന്തോഷിക്കുന്നു, അതിൽ പ്രത്യേകിച്ചൊന്നുമില്ല. പക്ഷെ ഞാൻ കാരണം മറ്റൊരാൾ ചിരിക്കുന്നു, ഞാൻ കാരണം മറ്റൊരാൾ സന്തോഷിക്കുന്നു, ഞാൻ കാരണം മറ്റൊരാൾ വളരുന്നു. ഇപ്പൊ നമ്മളൊരാളെ പിടിച്ചങ്ങോട്ട് പൊന്തിച്ചു നോക്കിയേ, എന്തുണ്ട് അവിടെ നിന്നറിയോ? ഞാനും പൊന്തി, ഹൈ എന്റെ കൈ പൊന്തി, എന്റെ തല പൊന്തി, എന്റെ കണ്ണ് പൊന്തി. ഞാനൊരാളെ പിടിച്ചങ്ങോട്ട് താത്തി നോക്കിയേ, ഞാനും താന്നു, എന്റെ തലയും താന്നു, എന്റെ കൈയും താന്നു. അപ്പൊ ഏതാ നല്ലത്? താത്തണോ?
പൊക്കണോ? അല്ല, ഒന്നും പൊക്കരുത് വിടുന്നിട്ടാ. അപ്പൊ എന്താ മറ്റുള്ളവരെ നമ്മൾ ഉയർത്തുമ്പോ നമ്മുടെ ജീവിതം കൊണ്ട്, എനിക്ക് ഇരുപത്തി ആറ് വയസ്സായി ബേബി മാത്യു, എന്നെക്കാളും സീനിയർ ആവാൻ സാധ്യതയുണ്ട്. ഞാൻ പറഞ്ഞു എന്നുള്ളൂ, കുഴപ്പമില്ല. അതെ, അതായത് ഞങ്ങൾ കുറേ നാള് ജീവനിലുണ്ട്. രണ്ടു വർഷം ഞാൻ ഉണ്ടായിരുന്നു അവിടെ. അന്ന് ഞങ്ങൾ കുറേ സമയങ്ങളവിടെ ഫുൾ ടൈം അവിടെയായിരുന്നു. അപ്പോ നമ്മുടെ ജീവിതം കൊണ്ട് എത്ര പേര് നമുക്ക് ഇൻസ്പയർ ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ് നമ്മുടെ, അല്ല വേറെ ഒന്നുമില്ല. ആ കുട്ടി വന്ന് അതിഗംഭീരമായിട്ടുള്ള പെർഫോമൻസ്. ആഗ്രഹം ഉണ്ടെങ്കിൽ അതുപോലെ ഒന്നും കളിക്കാൻ പറ്റില്ല കേട്ടോ. എനിക്കല്ല, നിങ്ങൾക്കും കളിക്കാൻ പറ്റില്ല. ആഗ്രഹം ഉണ്ടാവും പോലെയൊക്കെ കളിക്കാൻ നല്ല രസമുണ്ട് കാണാൻ. പാട്ടൊക്കെ അടിപൊളിതാണ്. എന്തുട്ടല്ല കലക്കുണ്ടായിരുന്നു ഭയങ്കര പാട്ട്. എന്തിനാ നിനക്ക് അത് അതും കൂടി ഇട്ടേ നമ്മൾ അങ്ങോട്ട് തള്ളിപ്പോയേനെ. അതായത് നിങ്ങൾക്ക് ഇത് കൂടി കിട്ടിയേ അടിപൊളി പാട്ട്, സൗണ്ടൊക്കെ അത് ഗംഭീരം അല്ലേ? സിനിമയിലൊക്കെ പാടണമെന്ന് പറഞ്ഞിട്ടില്ല കേട്ടാ, പാടണം നീ. പ്രിയമുള്ളവരെ, ഞാനൊരു ഒരു ഒരു കാര്യം പറയാം. അതായത് ഒരിക്കലേ ഒരു ഫോൺ കോൾ വരികയാണ്. ഒരു വീട്ടിൽ ഒരു ബൂത്തിൽ വന്നിട്ടൊരു ആള് വിളിക്കുകയാണ്. ഹലോ, ആ ചേച്ചി, അവിടെ തോട്ടത്തില് പണിയുണ്ടാ? ഏ അപ്പൊ ചേച്ചി പറഞ്ഞു, ഇല്ല അവിടെ പണിയില്ല, അവിടെ പണിക്കാരനുണ്ട്, അപ്പൊ ഞങ്ങൾക്ക് വേണ്ട. അല്ല, ഞാൻ വേണമെങ്കിൽ നന്നായിട്ട് ചെയ്യാം. ആ ഇവിടുത്തെ ആള് വളരെ നന്നായിട്ട് ചെയ്യണേന്ന്. അല്ല, ഞാൻ വേണമെങ്കിൽ അകടക്കം തുടച്ച് വൃത്തിയാക്കി തരാം. വേണ്ട, ഇവിടുത്തെ ആള് ബെസ്റ്റായിട്ട് ചെയ്യണം. എന്നാലും ഞാൻ എനിക്കൊരു ജോലി വേണ്ടടോ, ഇവിടെ നന്നായിട്ട് ഒരു അഞ്ചെട്ട് വർഷമായി വളരെ നന്നായിട്ട് ജോലി ചെയ്യുന്ന ആള്, പിന്നെ എന്തിനാ അല്ല എനിക്കൊരു ജോലി. ശരി എന്നാ ഫോൺ വെച്ചു. വെച്ചപ്പോ ഈ ബൂത്തിലെ ആൾക്ക് ഇയാളോടൊരു സഹായം തോന്നിട്ട് പറഞ്ഞു, ജോലിയില്ലല്ലേ? ആ ഞാൻ വേണമെങ്കിൽ ജോലി തരാം. ഏ എനിക്ക് ജോലിയൊന്നും വേണ്ട. പിന്നെ താനും തൊട്ടിപ്പോ ജോലി ചോദിക്കണ്ടായിരുന്നേ. ചേട്ടാ, അവിടെ ജോലി ചെയ്യുന്ന ആള് ഞാനാ, അപ്പൊ എന്നെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ തന്നെ വിളിച്ചു ചോദിച്ചതാന്ന് പറഞ്ഞു. നല്ലൊരു ഐഡിയ ആണ് കേട്ടോ, വേണമെങ്കിൽ ചോദിക്കാവുന്നതാണ്. കാരണം അയാൾ ഇവിടുന്ന് പോണത് ഭയങ്കര ത്രില്ലടിച്ചിട്ടുണ്ട്. എന്നെ കുറിച്ചാണ് എൻ്റെ ഞാൻ ജോലി ചെയ്യുന്ന വീട്ടിലെ ചേച്ചി പറഞ്ഞത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ ആരാണെന്ന് നമ്മൾ മനസ്സിലാക്കലാണ് ഏറ്റവും വലിയ ജ്ഞാനം. അതല്ലേ സോക്രട്ടീസ് പറഞ്ഞിട്ടുള്ളത്, നോ ദൈസെൽഫ് എന്ന്. നീ ആര്? നമ്മൾ മറ്റുള്ളവരെ അന്വേഷിക്കാനാണ് നടക്കണേ. അവനാരാ, അവനെന്താ, ഇവനെന്താ. നമ്മൾ നമ്മളാരാണെന്ന് മാത്രമാണ്, നീ ആരാണെന്ന് നിനക്കറിയില്ല, ഞാൻ ആരാണെന്ന് എന്നോട് ചോദിച്ചാൽ നിന്നോട് ഞാൻ പറയാം ഞാൻ ആരാണെന്ന്. ആരോ പറഞ്ഞിട്ടുണ്ടല്ലോ അങ്ങനെ, ആരോ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ, ആരോ പറഞ്ഞിട്ടുണ്ട്, അതെനിക്ക് തോന്നുന്നുണ്ട്. ആരോ പറഞ്ഞിട്ടുണ്ട്, ഞാനല്ല, ഇന്നസെന്റ് ഒന്നല്ലടും മനുഷ്യ. ആ അത് മനസ്സിലായി, എനിക്ക് മനസ്സിലായി അതാണ്. അപ്പോ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആരാണെന്നുള്ളത് ആരും പറയേണ്ട ആവശ്യമില്ല. നമ്മൾ ആരാണെന്ന് നമുക്കറിയാം. ആ ഒരൊറ്റ അറിവാണ് ഏറ്റവും വലിയ അറിവ്. അതിൽ നമ്മൾ ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ആവണം. ഒരിക്കലും ഒരു ചെറുപ്പക്കാരൻ ഇതിന് പോയതാണ്, ഈ അഗ്രികൾച്ചറൽ ഒരു എക്സിബിഷന് പോയത്. അവിടെ ചെന്നപ്പോൾ ഒരു നല്ലൊരു ചെടി കണ്ടു. ഈ കൃഷിയോട് താല്പര്യമുള്ള ആൾക്കാർ കൂടി ഉണ്ട് ഇല്ലേ? ഇല്ലേ? കൃഷിയോട് ഉണ്ട്. അപ്പൊ അവനൊരു ചെടി വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുവന്നിട്ട് ചെടി അങ്ങനെ വെച്ചു. വെക്കാൻ വന്നപ്പോ അമ്മ വെച്ച് എന്തുണ്ടത്? അമ്മ ഇത് മുട്ടപ്പഴം, എഗ് ഫ്രൂട്ട് എന്ന് പറഞ്ഞ സാധനല്ലേ, മുട്ടപ്പഴം. മുട്ടപ്പഴം നല്ലതാ, റംബൂട്ടാൻ തോന്നുന്നത്. ഹൈ, ശ്ശേ, എന്തൊരു കഷ്ടം നോക്ക്. അപ്പോഴേക്കും അവന്റെ അനിയൻ വന്നു. എന്തുണ്ട് ചേട്ടൻ, എന്തുണ്ട്? ഇത് മൊട്ടപ്പഴ, ഇത് മൊട്ടപ്പഴല്ലേ, ഇതാ അത്തച്ചക്കെന്ന് തോന്നുന്നുണ്ട്. ശ്ശേ, എന്താ നോക്കൊരു കാര്യം ചെയ്യും. അപ്പോഴാണ് അവനെ ആ മറ്റേ ഒരു അനിയൻ വരുന്നത്. എന്തിട്ടത്? എടാ ഇത് മൊട്ടപ്പഴടാ, ഏത് ഒരു പാഴ്ചന്റെ ഇത് വെറുതെ ഒരു ചെടി. അപ്പം പറഞ്ഞു, ആ ചെക്കനവിടെ വെച്ചോട്ടെ, നിങ്ങളെല്ലാവരും കൂടി അഭിപ്രായം വെച്ചാൽ അഭിപ്രായം പറഞ്ഞാൽ ആകെ വഷളാക്കും ചിലപ്പോഴേ. ഞാൻ ഈ ചെടി വെക്കണ കാര്യമാണ് പറയണത്, മനസ്സിലായിട്ടോ? പല പല അഭിപ്രായങ്ങൾ വന്നപ്പോ ഇവന് വിഷമായിന്ന്. അവിടെ വെച്ചപ്പോ അപ്പൻ പറഞ്ഞു, അത് അവിടെ ഇരിക്കട്ടെ, അങ്ങനെ അവിടെ വെച്ചോട്ടെ. അങ്ങനെ വെച്ചു. അന്ന് രാത്രി എല്ലാവരും ഉറങ്ങിയപ്പോ അവൻ ഈ ചെടിയുടെ അടക്കി വന്നു. കടക്കി വന്നു നനച്ചിട്ടുണ്ട് അവൻ. നോക്കിയപ്പോ ഈ ചെടിക്ക് യാതൊരു വാട്ടില്ലടോ, ഒരു വാട്ടുമില്ല, വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഈ ചെടിയായിട്ട് ഇവന് നല്ല ഒരു ബന്ധായി. ചെടി ഇങ്ങനെ വളർന്നാവുമ്പോ വെള്ളം ഒഴിച്ചു കൊടുക്കാനും വലിയ മരം, വർഷങ്ങൾ കഴിഞ്ഞു, വലിയ മരങ്ങളെ ഇടയ്ക്ക് ആ മരത്തിന്റെ ചോട്ടിൽ അവൻ വന്നിരിക്കും. അപ്പൊ കിളികളൊക്കെ കൂട് കൂട്ടിയിട്ടുണ്ട്, നല്ല തണലുണ്ട്. ആ ചെടിയായിട്ട് ആ അങ്ങനെ വളരെ സൗഹൃദമായി. ഒരു ദിവസം എന്റെ അമ്മ ദാ ദേ ഇവിടെ ഒരു കായ ഉണ്ടായിടാന്ന് പറഞ്ഞു. ഭയങ്കര സന്തോഷായി. സംഭവം ഒരു കായ ഉണ്ടായില്ലോ, കായ ഉണ്ടാവുമ്പോഴുള്ള സന്തോഷം ഭയങ്കര. നമ്മൾ ചെടി നട്ടിട്ട് ആദ്യത്തെ ഒരു കായ അങ്ങോട്ട് വീഴുമ്പോ എന്താ ഭയങ്കര സന്തോഷം. അപ്പൊ ഓടിച്ചു നോക്കിയപ്പോ എന്തുട്ടാ, ചാമ്പ, ചാമ്പ്യണത്. അന്ന് അവൻ രാത്രി എല്ലാവരും ഉറങ്ങിയപ്പോ ആരും അറിയാതെ ഈ മരത്തിന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, നിന്നെ കുറിച്ച് എന്തൊക്കെ ആൾക്കാർ പറയണ്ടായിരുന്നു, നീ മൊട്ടപ്പഴാണ്, റംബൂട്ടാനാണ്, നീ ആത്തച്ചക്കയാണ്, ഇത്രയൊക്കെ പറഞ്ഞിട്ടും നിനക്കൊരു വിഷമുണ്ടായില്ലേ? അപ്പൊ ചാമ്പ പറഞ്ഞു, ഏ അപ്പഴ് നേരത്തെ പറഞ്ഞ ഞാൻ പറഞ്ഞു, ഞാൻ ആരാണെന്ന് എനിക്കറിയാം, പിന്നെ നീ ആരാണെന്ന് നീ എന്നോട് പഠിപ്പിക്കണ്ട, ഞാൻ ചാമ്പയാണെന്ന് എനിക്കറിയാം, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ആരാ, ചാമ്പയാണ്. ഈ ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോ നമുക്കുണ്ടാകേണ്ട ഏറ്റവും വലിയ ആത്മബോധം എന്ന് പറയുന്നത് ഞാൻ ആരാണെന്ന് എനിക്കറിയാം, what I am. അതിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ അഭിമാനം കൊള്ളേണ്ടത്. മറ്റുള്ളവർ എന്ത് പറയുന്നുള്ളത് അഡീഷണൽ ആയിട്ട് കിടന്നോട്ടെ, പക്ഷെ ഞാൻ ആരാണ്. അപ്പൊ വേൾഡ് മലയാളി കൗൺസിലിലെ നിങ്ങളുടെ ഓരോ പ്രവർത്തനങ്ങളും മറ്റുള്ളവരെ ഇൻസ്പയർ ചെയ്യാൻ. ഞാൻ ഈ ഫ്ലൈറ്റിലൊക്കെ പോകുമ്പോൾ ഒരു മുപ്പത്തിമൂന്ന് രാജ്യത്ത് ഞാൻ പോയിന്ന്. ആ ഓരോരോ കാര്യങ്ങൾക്ക് വിളിച്ചിട്ട് നമ്മൾ പോകണ്ട വരുമ്പോഴേ, അപ്പൊ ഈ ഫ്ലൈറ്റ് ലേറ്റ് ആവുമ്പോ ഞാൻ ചെന്നിരിക്കുന്ന സ്ഥലം ഈ ബുക്ക് സ്റ്റോള്, അവിടെ കണ്ടമാനം ബുക്സ് ഉണ്ട്. ഏറ്റവും നല്ല പരിപാടികൾ. കാരണം എന്തോരം കഷ്ടപ്പെട്ടിട്ട് ഓരോരുത്തർ ബുക്ക് ഉണ്ടാക്കണെന്ന് ആർക്കറിയില്ല. എത്ര കഷ്ടപ്പെട്ടിട്ടൊരു ബുക്ക് എഴുതി ഉണ്ടാക്കണേ, ആർക്കെങ്കിലും ഒന്ന് വായിച്ചൂടെ ചങ്ങാതി, ആരും വായിക്കില്ല. അപ്പൊ ഞാൻ അവിടെ ഇരുന്ന് ഒരു പുസ്തകം, അപ്പൊ ഞാൻ പുസ്തകം, ഒരു പുസ്തകത്തിന്റെ പേര് എന്നെ വളരെ അട്രാക്ട് ചെയ്തു. നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും അത്, who will cry by എന്താ? When you die, നീ മരിക്കുമ്പോ ആരാ കരയാന്ന് ഒരു പുസ്തകത്തിന്റെ പേരിട്ടിരിക്കുകയാണ്. എടുത്ത് വായിച്ചു നോക്കി, സംഭവം ശരിയാണ്. Who will cry when you die? നമ്മൾ വിചാരിക്കും നമ്മുടെ അപ്പൻ കരയും, അമ്മ കരയും, ഭാര്യ കരയും, ഭർത്താവ് കരയും, മക്കള് കരയും എന്നൊക്കെ വിചാരിച്ചിരിക്കും. വിചാരിക്കണോണ്ട് കുഴപ്പമില്ല. കരയോ? ശരിക്കും ഉള്ളിൽ തട്ടി ആര് കരയും? അതുപോലെ നമ്മുടെ ജീവിതത്തെ മറ്റുള്ളവർക്ക് ഇൻസ്പയർ ചെയ്യാനായിട്ട് സാധിക്കട്ടെ. കുറെ ആൾക്കാർ സംസാരിക്കണ്ടല്ലോ, നിർത്തുന്നു. എല്ലാ ആശംസകളും. Thank you.